വ്ലോഗിലേക്ക് സ്വാഗതം. ദേ ഇന്ന് നമുക്ക് ഒരു ചെറിയ വീഡിയോ ഇടാം. പാവയ്ക്ക ഒട്ടും കയ്പില്ലാതെ, നമ്മൾ ക്യാബേജ് വളർത്തുന്ന രീതിയിൽ ഒട്ടും കയ്പില്ലാതെ വളർത്തുന്ന എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചത്. ഇത് പാവയ്ക്ക അരിഞ്ഞാണ്, ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പിട്ടതിൻ്റെ കൂടെ ദേ നല്ല തിളച്ച ചൂടൻ കഞ്ഞോളം ഒഴിക്കണം. ചൂടൻ കഞ്ഞോളം ഉപ്പിട്ടിട്ട് ചൂടൻ കഞ്ഞോളം ഒഴിക്കണം. ചൂടൻ കഞ്ഞോളം ഒഴിച്ച് ഒരു 10 മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ, കയ്പ്പ് പോകാൻ. ഉപ്പിട്ടിട്ട് ചൂടൻ തിളച്ച കഞ്ഞോളം ഒഴിച്ച് 10 മിനിറ്റ് വെക്കുക. അപ്പോൾ ഒട്ടും കയ്പില്ലാത്ത പാവയ്ക്ക വളർത്തി കാണിച്ചത്. ഓക്കെ, സവോളയും പച്ചമുളകും, സവോളയും പച്ചമുളകും ഇട്ടു. എണ്ണ അടപ്പത്ത് വെച്ചു. അത് നല്ല മൂക്കട്ടെ. ഇത് കണ്ടോ, പാവയ്ക്കയുടെ കളറുണ്ടോ? പാവയ്ക്ക അരിഞ്ഞിട്ട് കയ്പില്ലാണ്ട് ഉണർത്തണമെങ്കിൽ ഉപ്പ് ഇട്ട് തിളച്ച കഞ്ഞോളം ഒഴിച്ചിടണം. ഒരു 10 മിനിറ്റ് ഒഴിച്ചിടണം. എന്നിട്ട് നല്ലപോലെ കഴുകി വരിക. പാവയ്ക്കയുടെ കളറുണ്ട്. പാവയ്ക്ക അപ്പം തന്നെ വെന്തു. ഇനി പാവയ്ക്ക നല്ല ഉണക്കി എടുക്കണം. ഉണക്കി പകുതി ആയതിന് ശേഷം മാത്രമാണ് തേങ്ങ ചേർക്കാവുള്ളൂ. പാവയ്ക്ക വളർത്തുന്നത് അങ്ങനെ നല്ല കയ്പില്ലാണ്ട് നമ്മൾ ക്യാബേജൊക്കെ വളർത്തുന്ന മാതിരിക്ക് കഴിക്കുക. അപ്പം ഞാൻ ഇനി സവോളയും പച്ചമുളകും അടപ്പത്തിട്ടു. ഇനി പാവയ്ക്ക ഇട്ട് നല്ല ഉണങ്ങി വരുമ്പോൾ തേങ്ങ ഇടാം. എന്നിട്ട് ഞാൻ പാവയ്ക്ക തോരൻ കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയുണ്ട് കയ്പില്ലാതെ ഉണ്ടാക്കാണ്. വീണ്ടും പറയാണ്, പാവയ്ക്ക അരിഞ്ഞിട്ട് കഴുകിയിട്ട് അരിയുക. അരിഞ്ഞ് എന്തും കഴുകുക. ചൂടുവെള്ളത്തിൽ കഴുകുകയാണെങ്കിൽ അത്രയും നല്ലത്. കഴുകി കഴിഞ്ഞതിന് ശേഷം കഞ്ഞിവെള്ളം, നല്ല തിളച്ച കഞ്ഞിവെള്ളം ഉപ്പും കൂടെ ഇട്ട് കഴുകിയെടുത്താണ് പാവയ്ക്ക. ഇപ്പം ഇങ്ങോട്ട് നോക്കി, ലോങ് യാത്ര കഴിഞ്ഞ് വന്ന മാതിരിക്കായില്ലേ? ഉണ്ടോ അവസ്ഥയിലായി. ഇനി ഇത് ഉണക്കിയെടുക്കുക. ഇങ്ങനെ ആകുമ്പോൾ വേഗം ഉണങ്ങും, കൈപ്പൊട്ടുമില്ലാണ്ടിരിക്കും. നിങ്ങളും ഇങ്ങനെ ചെയ്ത് നോക്ക്. എൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കുക, അപ്പം അറിയാം കേട്ടോ. ഉണക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. പാവയ്ക്ക ഇട്ടു. പാവയ്ക്കയുടെ മുകളിൽ ഉപ്പ് ഇട്ടിട്ടുണ്ട്. മഞ്ഞപ്പൊടിയോ മുളക് പൊടിയോ ചേർക്കുകയേ ചെയ്യരുത്. മഞ്ഞപ്പൊടിയും ചേർക്കരുത്, മുളക് പൊടിയും ചേർക്കരുത് പാവയ്ക്ക്. ഇതാ അത് വേറെ ഒരു ഇതായിട്ട് വരും. അപ്പോൾ അത് സവോളയും പച്ചമുളകും മൂത്തപ്പോൾ പാവയ്ക്ക ഇട്ടു, ഉപ്പ് ഇട്ടു. ഇനി ഇതിങ്ങനെ കിടന്ന് വെന്ത് നല്ല ഉണങ്ങി പകുതി പരുവായി കഴിയുമ്പോൾ, നല്ല ഉണങ്ങണം, ഉണങ്ങി വെള്ളമൊക്കെ പറ്റി ഉണങ്ങി കഴിയുമ്പോൾ തേങ്ങ ഇടും. അതിൻ്റെ കാണിച്ചു തരാം. വീണ്ടും വീണ്ടും പറയാണ്, മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഒരു കാരണത്താലും പാവയ്ക്കയുടെ ഉപയോഗിക്കരുത്. ഇനി തേങ്ങ ഇടുക.
തേങ്ങ ഇട്ടിട്ട് ഒന്നുകൂടെ നല്ലപോലെ വറുത്തെടുക്കണം. നമ്മൾ മുളകും മല്ലിയും വറുക്കണ മാതിരിക്ക് കുറേ നല്ലപോലെ വറുത്തിടണം. പാവയ്ക്ക വെന്തതിന് ശേഷമാണ് തേങ്ങ ഇടാവുള്ളൂ. ഇനി കിടന്ന് അങ്ങോട്ട് മൊരിയണം. കണ്ടോ പാവയ്ക്കത്തോരൻ. പിന്നെ ഉച്ചത്തേക്ക് ചെറിയ കൊച്ച് പാവയ്ക്കയും ഉണക്കമീനും കൂട്ടില്ല. അപ്പം അതിന് സോയ ഫ്രൈ ചെയ്യണം. പിന്നെ മുളക് വറുത്ത് എണ്ണയിൽ അരച്ചത് അത്, പിന്നെ ഉണക്കമീൻ വറുത്തത്. ഈ മുളകിട്ട് വറുക്കണ എന്തിനാണെന്നറിയോ? ഈ ഉണക്കമീനിൻ്റെ കൂടെ മുളകും കൂടി കടിക്കുമ്പോൾ എന്നാ ടേസ്റ്റാണെന്ന് ഞങ്ങൾ പഴയ ആൾക്കാർക്കൊക്കെ വലിയ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഉണക്കമീൻ മുളകിട്ട് ഉണക്കമീൻ്റെ കൂടെ വറുക്കുന്നത്. അപ്പോൾ ഉണക്കമീൻ വറുത്തതും പാവയ്ക്ക ഉപ്പേരി, പിന്നെ സോയ ഫ്രൈ, ചമ്മന്തി കൂട്ടി ചോറിനാണ് എല്ലാവരും പോകാൻ. ഇത് കഴിച്ച കുളിയും കഴിഞ്ഞിട്ട് പള്ളിയിൽ പോകണം, തിരുവള്ളിയിൽ. അപ്പോൾ എൻ്റെ വീഡിയോ ഉണക്കിയെടുക്കണം. കണ്ടോ, എരിവിൽ പാവയ്ക്ക കയ്പില്ലാണ്ട് വെക്കണതാണ് ഈ കാണുന്നത്. കണ്ടോ, ഉണങ്ങി, നല്ലപോലെ ഉണങ്ങി, ഒട്ടും കയ്പില്ല. ഉപ്പൊക്കെ പാകത്തിന് നോക്കി ചെയ്യുക. അപ്പം എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്നാൽ എനിക്ക് ഇങ്ങനെ വീഡിയോ ഒക്കെ ഇടാനൊരു മനസ്സിനൊരു ഇതാവും, പ്രായമൊക്കെ ആയില്ലേ. അപ്പോൾ പാവയ്ക്കത്തോരനും ചമ്മന്തി ഉണക്കമീൻ വറുത്തും കൂട്ടി സോയയും കൂട്ടി ഊണ് കഴിക്കാം. വേറെ ഒന്നും വേണ്ട, ഈ ചമ്മന്തി മാത്രം മതി കഞ്ഞി കുടിക്കാൻ. എൻ്റെ മോനും വലിയ ഇഷ്ടമായി ചമ്മന്തി. ഉണക്കമുളക് വറുത്തത് ഉണക്കമീനിൻ്റെ കൂടെ വറുക്കുമ്പോൾ ഉണക്കമുളക് വറുത്ത് കടിച്ച് വയ്ക്കുക. ഉണക്കമീൻ കടിക്കണ കൂടെ തന്നെ ഉണക്കമുളകും കടിക്കുക. എന്നാ ടേസ്റ്റാണെന്നറിയാം.